ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ രചന വന്നിട്ട് പറയുന്നുണ്ട്, ഹോം എന്റെ മോനെ ഇവിടെ കൊണ്ടുവന്നവർക്ക് അറിയില്ലല്ലോ എന്റെ മോനെ കോടതി എനിക്ക് തന്നതാണെന്ന്, ആ കോടതിയുടെ നിയമമാണ് നിങ്ങൾ തെറ്റിക്കേണ്ടത് എന്നൊക്കെ രചന പറയുമ്പോൾ സ്വപ്നവലി പറയുന്നുണ്ട്, മോനെ ആരും ഇവിടെ തട്ടിക്കൊണ്ടുവന്നിട്ടൊന്നുമില്ല, അവന്റെ ഇഷ്ടപ്രകാരം അവൻ ഇവിടെ വന്നതാണ്. അതിന് രചന നിനക്കൊരിക്കലും തടയിടാൻ സാധിക്കില്ല, കാരണം അവന്റെ സ്വന്തങ്ങളും ബന്ധങ്ങളും എല്ലാം ഈ വീട്ടിലുള്ളത്. അവിടെ ആരാ ഉള്ളത്? നീ ഒഴിച്ച് ആകാശ് ആരാ അവന്റെ? ആരുമല്ല എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ട, അമ്മേ പ്രശ്നത്തിനൊന്നും നിൽക്കണ്ട, ചിപ്പിയുടെ പിറന്നാളാ, ദേ അവളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, വെറുതെ ഓരോന്ന് പറയണ്ട എന്ന് പറയാണ്. ശരി, ഞാനായിട്ടൊന്നും പറയുന്നില്ല, അന്ന് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം എന്ന് പറയാണ് ഇഷിത. ശരി എന്ന് പറയണ്ട്. അങ്ങനെ ഇഷിത അതുപോലെ തന്നെ മഹേഷ് എല്ലാവരും കൂടി ചേർന്നിട്ട് അവിടെ കൂടി നിൽക്കുക കേട്ടോ. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിപ്പി കേക്ക് കട്ട് ചെയ്യാണ്. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ചിപ്പി ആദ്യത്തെ കഷ്ണം കേക്ക് അമ്മ എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുക കേട്ടോ. ഇഷിത അപ്പം തന്നെ രചനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. രചനക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. ഇഷിതക്ക് കേക്ക് കൊടുക്കുകയാണ് ചിപ്പി. അമ്മ ഇന്നമ്മ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഇഷിത കുറച്ച് കേക്ക് കഴിക്കുന്നുണ്ട്. ശേഷം ചിപ്പിക്കും കൊടുക്കുകയാണ്. ശേഷം അടുത്ത കഷ്ണം കേക്ക് എടുത്തിട്ട് ചിപ്പി കൊടുക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് അങ്ങനെ തന്നെ തിരിച്ച് ചിപ്പിക്കും മധുരം കൊടുക്കുന്നുണ്ട്. പിന്നീട് ആദിക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ചമ്മ അച്ചച്ചൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊടുക്കുമ്പോഴേക്കും ഇഷിത ചിപ്പിയെടുത്ത് പറയണ്ട്, മോളെ രചനാമ്മക്ക് കൊടുക്ക് എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് രചനക്ക് കേക്ക് കൊടുക്കുമ്പോഴേക്കും രചന, എനിക്കൊന്നും വേണ്ട നിന്റെ കേക്ക്, എല്ലാവർക്കും കൊടുത്ത് അവസാനല്ലേ നീ എനിക്ക് തന്നത്, പെറ്റമ്മക്ക് നീ അത്ര സ്ഥാനല്ലേ നീ തരുന്നുള്ളൂ, എനിക്കൊന്നും വേണ്ട നിന്റെ കേക്ക് എന്ന് പറയാണ്. അതിനുശേഷം ആദ്യമാണെന്നുണ്ടെങ്കിൽ ചിപ്പിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ചിപ്പി, എനിക്ക് ഒരു ഗിഫ്റ്റ് തരാനുണ്ട്. ആഹാ, ആദ്യമായിട്ടപ്പം ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നോ? അതെ എന്ന് പറയാണ്. ശേഷം ഇഷിത നോക്കിയിട്ട് ആദ്യം നോക്കിയിട്ട് കൊടുത്തോ എന്ന് പറയാണ്. ആദ്യ പോക്കറ്റിൽ നിന്ന് ആ ഒരു റിങ്ങിന്റെ ചെറിയൊരു ബോക്സ് എടുക്കുകയാണ്. അത് കാണുമ്പോൾ രചന ഞെട്ടിപ്പോകാണ്. ഈശ്വര, ഇവന്റെ കയ്യിൽ ഇത്രമാത്രം പൈസയുണ്ടോ? കാരണം അത് ഡയമണ്ട് വെച്ച ഒരു റിങ്ങാണ്. അത് മേടിക്കണമെങ്കിൽ എങ്ങനെയായാലും 10-25,000 രൂപ ചിലവ് വരും. അത്രയും പൈസയൊന്നും ഇവന് പോക്കറ്റ് മണിയായിട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഇവനെങ്ങനെ ഈ മോതിരം വാങ്ങിച്ചു എന്ന് രജനിയും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചിപ്പിയിടത്ത് ആദി ആ മോതിരം കാണിച്ചു കൊടുക്കുകയാണ്. ചിപ്പിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഹായ് ആദ്യേട്ടാ, ഈ മോതിരം കാണാൻ എന്തൊരു ഭംഗിയാണ്, ഇതിന് ഭയങ്കര വിലയായി കാണുമല്ലോ, ആദ്യേട്ടന്റെ അടുത്ത് നിന്ന് എവിടെയാ ഇത്രയും പൈസ എന്ന് പറയുമ്പോൾ ആദ്യം പറയണ്ട്, അത് ഒരുപാട് നാൾ മുമ്പ് മുതൽ ഞാൻ കൂട്ടിവെച്ചിരുന്ന പൈസയാണ് ചിപ്പി, പോക്കറ്റ് മണിയാണ് എന്നൊക്കെ പറയാണ്. എന്തായാലും മോതിരം എനിക്ക് ഒത്തിരി ഇഷ്ടമായി, ഒരു കാര്യം ചെയ്യ്, ആദ്യേട്ടൻ തന്നെ എന്റെ കയ്യിലേക്ക് ഇത് ഇട്ടതാ എന്ന് പറയാണ്. അങ്ങനെ ആദി ആ മോതിരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് അതേസമയം നമ്മുടെ നവീനും അതുപോലെ തന്നെ കിരണും മഹേഷും ഒക്കെ കൈയടിച്ച് പാസ്സാക്കുകയാണ്. മഹേഷ് ഇടയ്ക്ക് ഇങ്ങനെ ഇഷിതയുടെ മുഖത്തേക്ക് നോക്കണ്ട്. മഹേഷിന് മനസ്സിലായി ഇത് ഇഷിത കൊടുത്ത മോതിരമാണെന്ന്. അതുകൊണ്ട് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇഷിത കണ്ണടച്ചിങ്ങനെ കാണിക്കുക കേട്ടോ. അങ്ങനെ ചിപ്പിക്ക് ഭയങ്കര സന്തോഷമാണ്. ചിപ്പി ആദിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ രചന എടുത്ത് സ്വപ്നവല്ലി വന്ന് പറയണ്ടേ, രചന നീ അവരുടെ സന്തോഷം നോക്കിയേ, അവരൊരു ഫാമിലിയാണ്, അവരുടെ അടുത്തേക്ക് വരാൻ പോലും നിനക്കൊരു അവകാശമില്ല, അവർ വേറൊരു ലോകത്താണ് എന്നൊക്കെ പറയാണ്. രചന നോക്കുമ്പോൾ മഹേഷും ഇഷിതയും അതുപോലെ ചിപ്പിയും ആദ്യം കൂടി ചേർന്ന് ഭയങ്കര വട്ടവേഷം സമ്മേളനം പോലെ സംസാരിച്ച് ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കാട്ടോ. രചനക്ക് ദേഷ്യം വന്ന് രചന നിലത്തേക്ക് ഇറങ്ങി പോവാണ്. ശേഷം ആദി ഇഷിതയുടെ അടുത്ത് പോണ മുമ്പ് പറയുന്നുണ്ട്, ഞാൻ പോകുവാട്ടോ, അടുത്ത ദിവസം തന്നെ വീണ്ടും വരാം എന്ന് പറയുന്നുണ്ട്. ശരി മോനെ, അത് thanks ഇഷിതാമ എന്ന് പറയാണ്. എന്തിന്? അല്ല ആ മോതിരം തന്നതിന്. ശേ, എന്തിനാ നീ എന്നോട് thanks ഒക്കെ പറയണത്? നീ എൻ്റെ മോനല്ലേ, നിനക്ക് വിഷമം വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്യില്ലേ? നിനക്ക് സന്തോഷം എന്തിലാണ് കിട്ടുന്നത് അതേ ഞാൻ ചെയ്യുള്ളൂ. നോക്ക്, അമ്മമാർ ചെയ്യുന്ന കാര്യങ്ങൾ മക്കൾ ഒരിക്കലും ഓർത്തു വെക്കാൻ പാടില്ല, അത് അമ്മമാരുടെ കടമയാണ്, അത്ര നീ വിചാരിച്ചാൽ മതി. എന്തായാലും എൻ്റെ മോൻ സന്തോഷമായല്ലോ, അത് മതി. പക്ഷെ എനിക്ക് സന്തോഷം ചെയ്ത് ചിപ്പിയുടെ സന്തോഷം കണ്ടപ്പോഴാ. ചിപ്പിക്ക് ആ മോതിരം കൊടുത്തോണ്ടെന്നല്ല മോനെ അവൾ സന്തോഷമായത്, നീ വന്നത് കൊണ്ടാ. പിന്നെ നിന്നെ മോതിരം കൊടുത്തതിന്റെ സന്തോഷം അവൾക്ക് വേറെ ഉണ്ടാവും, ഇനി അവൾക്ക് അത് മതി ഇന്നത്തെ ദിവസം എന്ന് പറയാണ്. എന്തായാലും ഇഷിതാമ എന്നെ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്, എൻ്റെ അമ്മ പോലും എന്നെ ഇങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട, മോനെ ഒരിക്കലും അങ്ങനെ പറയരുത്. രചന ശരിക്കും പറഞ്ഞാൽ നിനക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ജീവിച്ചത്, പിന്നെ എപ്പോഴൊക്കെയോ പലപ്പോഴും വഴി തെറ്റി പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ നിന്നെ അവൾക്ക് ജീവനാണ്, നീ കൈവിട്ട് പോകുമെന്നുള്ള പേടി കൊണ്ടാ രചന ഇങ്ങനെയൊക്കെ ആവണത്. ഇഷിതാമക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുള്ളൂ. എന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, എത്രമാത്രം രചനാമ്മ ഇഷിതാമനെ നോവിച്ചിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും ഒരു ഇതും പറയുന്നില്ല, പരാതിയും പറയുന്നില്ല, ഒരു ദോഷവും പറയുന്നില്ല, ഒരു ദേഷ്യവും ഇല്ല എന്ന് പറയുമ്പോൾ മോനെ മനുഷ്യരല്ലേ നമ്മളൊക്കെ, ഇന്നോ നാളെയോ ഇല്ലാതാവാൻ പോണ മനുഷ്യരാ നമ്മളൊക്കെ, എന്തിനേ വാശിയും പകയൊക്കെ എന്നൊക്കെ ഇഷിത നല്ല നല്ല വാക്കുകൾ പറയുമ്പോൾ ആദിക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ ആദി ഇറങ്ങുന്ന സമയത്ത് പതുക്കെ മഹേഷിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ചെറുതായിട്ട് ആദി പോകുന്ന രീതിയിൽ മഹേഷിനെ നോക്കി ടാറ്റ എന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. മഹേഷിനും സന്തോഷമാവാട്ടോ. ശേഷം രചന നിലത്ത് നിൽക്കുമ്പോഴേക്കും ഇഷിത വരുന്നുണ്ട്. രചന, ഇനി ഇവിടെ നടന്നതിന്റെ പേരിൽ ആദിനെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്, ആദിനെ വഴക്ക് പറയരുത്, എൻ്റെ മോനെ വഴക്ക് പറയണോ വേണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിക്കാം, അത് പറയാൻ നീ ആരാടി എന്ന് ചോദിക്കുമ്പോൾ രചന, ഞാൻ പറഞ്ഞു ഒരിക്കലും നിന്റെ അടുത്ത് ഞാൻ അവനെ തട്ടിയെടുക്കില്ലെന്ന്, പക്ഷെ നീ ഇങ്ങനെയാണ് നിന്റെ പോക്കെന്നുണ്ടെങ്കിൽ നീ ഭയപ്പെടേണ്ട തന്നെ ചിലപ്പോൾ സംഭവിച്ചിരിക്കും, നിന്റെ മകനെ ചിലപ്പോൾ ഞാൻ തട്ടിയെടുത്തെന്നിരിക്കും, അങ്ങനെയെങ്കിൽ ഞാനും നീയും തമ്മിലായിരിക്കും ഇനി ശത്രുത, അല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ രചന എന്ന് പറയാണ്. വാടാ ആദി ഇത് വേണ്ട ആദിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ബായ് ഇഷിതാമാന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ട് ആദി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം വീട്ടിലേക്ക് കൊണ്ടുവരാണ് ആദിനെ. ആകാശാണെങ്കിൽ ഇങ്ങനെ ദേഷ്യം കൊണ്ട് ഇങ്ങനെ വിറവല് തുള്ളി ഇങ്ങനെ നിൽക്കും കേട്ടോ. ആദിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ സൂപ്പ് ഉണ്ടാക്കി കുടിക്കും, ആ രീതിയിൽ ആകാശം ഇങ്ങനെ നിൽക്കുകയാണ്. വന്നല്ലോ അവൻ, ഇവിടെ നീ പച്ചവെള്ളം പോലും കൊടുക്കാത്ത പോലെ അവിടെ പോയി നണ്ണിട്ട് വന്നിരിക്കുന്നു. ഞാൻ നണ്ണാൻ വേണ്ടിയിട്ടല്ല പോയത്, എൻ്റെ അനിയത്തിയുടെ പിറന്നാൾ കൂടാൻ വേണ്ടി പോയതാണ്. എടാ നാണമില്ലടാ നിന്റെ അമ്മേനെ ഉപേക്ഷിച്ച്, നീ ചെറുപ്പത്തിലുള്ള സമയത്ത് നിന്റെ അമ്മേനെ ഉപേക്ഷിച്ച് അവൻ്റെ അടുത്തേക്ക് നിനക്ക് പോവാനായിട്ട്. ആ കണക്കൊന്നും ആകാശങ്ങൾ എൻ്റെ അടുത്ത് പറയണ്ട.
ഡാഡിയുടെ അടുത്ത് എനിക്ക് ദേഷ്യമൊക്കെയാണ്, പിണക്കമൊക്കെയാണ്, ശരി തന്നെയാണ്. പക്ഷെ ഡാഡി ഒരു തെറ്റും അമ്മയടുത്ത് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിച്ചത് ആരാന്നും എനിക്കറിയാം. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് ഞാൻ ആകാശങ്കലത്ത് മാത്രമായിട്ട് പറയാം. എൻ്റെ ഡാഡിനെ ആകാശങ്ങൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, എനിക്കറിയാം. ഞാനും ഡാഡി തമ്മിൽ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എൻ്റെ ഡാഡിനെ ആകാശങ്ങൾ ദ്രോഹിച്ചിട്ടില്ലേ, അതിനെല്ലാത്തിനും ഞാൻ തിരിച്ച് പ്രതികാരം ചെയ്തിരിക്കും. നീ എന്ത് ചെയ്യടാ? നിന്റെ ഡാഡിയുടെ കാലിൽ എന്നെ കൊണ്ട് നീ വീഴ്ത്തിപ്പിക്കോ? പറയടാ. അതെ, വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. എൻ്റെ ഡാഡിയുടെ കാല് കഴുകാൻ പോലുള്ള അർഹത നിങ്ങൾക്കില്ല. അതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ ഡാഡിയുടെ കാലിൽ ഞാൻ നിങ്ങളെ വീഴ്ത്തിച്ചെന്നും ഇരിക്കും. എങ്കിലേ ആകാശ് മേനോൻ രണ്ടാമത് ജനിക്കണം, കാണാം എന്ന് പറയാണ്. ശരി കാണാടാ എന്ന് പറയുന്നുണ്ട്. രചന തൻ്റെ മോനോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ, അവൻ്റെ സംസാരം കൂടിക്കൂടി വരുന്നുണ്ട്. ആകാശ് വേണ്ട വിട്, അവന് വെറുതെ വാശി കയറ്റണ്ട. അവനല്ലെങ്കിൽ തന്നെ വേറൊരു അവസ്ഥയിലാണ്. എന്തവസ്ഥ? തൻ്റെ മോനിപ്പോൾ ആകെ ഒരവസ്ഥയുള്ളൂ. അവൻ എപ്പോഴും ഇഷിതയുടെ അടുത്തും അതുപോലെ തന്നെ ചിപ്പിയുടെ അടുത്തും മഹേഷിൻ്റെ അടുത്ത് പോകണം. അവനങ്ങോട്ട് സുഖം പിടിച്ചു, ഇഷിതയുടെ സ്നേഹത്തിൻ്റെ സുഖം. അവന് സ്വന്തം അമ്മയായി നീ സ്നേഹം കൊടുക്കുന്നില്ലല്ലോ. അവന് അവനോട് പെറ്റമ്മ വേണ്ട, പോറ്റമ്മ മതിയായിരിക്കും. ഇഷിത എന്ന് പറഞ്ഞ പോറ്റമ്മ മതി, അതാകുമ്പോൾ ഡോക്ടറാണല്ലോ, അവൻ്റെ സ്റ്റാറ്റസിനെ പറ്റി. മാത്രമല്ല അവൻ്റെ കൂട്ടുകാരത്തൊക്കെ വേമ്പ് വിളക്ക് പറയാലോ അവൻ്റെ അമ്മ ഒരു ഡോക്ടറാണെന്ന്. അതേ വേണ്ടിയിട്ടായിരിക്കും അവനിപ്പോൾ ഇഷിതയുടെ അടുത്ത് കൂടണത് എന്ന് പറയുമ്പോഴേക്കും ഇഷിത ആദ്യം പറയണ്ട, ഒരിക്കലും ഞാൻ എൻ്റെ രചനാമനെ വെറുത്തിട്ടില്ല, ഞാൻ വെറുത്തത് മൊത്തം നിങ്ങളെയാണ്. ആകാശങ്ങൾ നിങ്ങളടുത്താണ് എനിക്ക് ദേഷ്യം ഫുള്ളും. ആദി, ഇനി ഞാനും നീയും തമ്മിലാണ് ആ പോട്ടി. നിന്റെ അച്ഛനായിരുന്നു എൻ്റെ ശത്രു, ഇപ്പം നീ അച്ഛനെ പോലെ തന്നെ നീയും എൻ്റെ ശത്രുവാണ്. ആയിക്കോട്ടെ, എൻ്റെ ശത്രു നിങ്ങൾ തന്നെയാണ്. എൻ്റെ അമ്മയുടെ ജീവിതം തുലച്ച നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തനിക്കിനി പഴയ പോലെ സ്നേഹം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ കഴുത്തിൽ നിങ്ങൾ താലി കെട്ടണം. ആകാശ് പറഞ്ഞിട്ട് അതൊരിക്കലും നടക്കില്ലടാ, നിന്റെ അമ്മയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടാനാ, അതിനേക്കാളും നല്ലത് ഞാൻ വല്ല പോയി പുഴയിൽ പോയി ചാടണതാടാ എന്ന് പറയാണ്. ആദ്യക്കാകെ വിഷമോട്ടെ ഇയാൾ ഇത്ര വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ പോണത്. അത് മാത്രമല്ല കേട്ടോ, ഈ ഞായറാഴ്ച മഹാ എപ്പിസോഡാണ്. അതായത് നമ്മുടെ വിനോദിൻ്റെയും സുചിത്രയുടെ വിവാഹത്തിൻ്റെ, അതുകൊണ്ടായിരിക്കും മഹാ എപ്പിസോഡ് വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗമാണ്. നല്ല പിറന്നാൾ ആഘോഷമൊക്കെ തീർന്നു. നാളെ ആകാശിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ആദിയുടെയും വഴക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ.